മൊകേരി ഗ്രാമപഞ്ചായത്തിലെ പാത്തിപ്പാലം വയൽഭാഗത്ത് വളരെ കാലമായി മഴക്കാലത്ത് നീരൊഴുക്ക് തടസ്സപ്പെട്ടുണ്ടാവുന്ന വെള്ളപ്പൊക്ക പ്രശ്നത്തിന് പരിഹാരമായി. നിലവിൽ തകർന്ന തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും നടപ്പാതയാക്കി അതിനെ പുനരുദ്ധരിക്കുകയും ചെയ്ത് യാത്രായോഗ്യമാക്കിയിരിക്കുകയാണ്. സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യമുള്ള ഗ്രാമം സൃഷ്ടിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നടപ്പാതയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ നിർവഹിച്ചു.
തൊഴിലുറപ്പിൽ ഇത്ര വലിയൊരു പൈസ വെച്ച് ചെയ്യാറില്ല. രണ്ടും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവായാണ് നിർവഹിക്കുന്നത്. അപ്പം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് പരിപാലിക്കുന്നത് ഇതിന്റെ ഉപഭോക്താക്കളാണ്. കൃത്യമായി ഈ ഇത് ഇതിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ഇതിന്റെ ഉപഭോക്താക്കൾ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും പഞ്ചായത്തിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V P Rafeeq അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K E Kunhabdulla, K V Mukundan, panchayat secretary K Sathyan, M G N R E G assistant engineer Savitha, കൃഷി ഓഫീസർ സുനിൽകുമാർ, എ സി ഉബൈദ്, പ്രദീപൻ മൊകേരി, പി പ്രകാശൻ എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.